ഹലോ, അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ ഓണപരിപാടിയൊന്നും അല്ല കേട്ടോ, അത് നമുക്ക് പുറകെ വരുന്നുണ്ട്. ഇത് ഞാനിന്ന് രാവിലെ ചപ്പാത്തിക്ക് ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ കൂന്തൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇന്നൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു, ചപ്പാത്തി കറിയായിട്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒക്കെ നിങ്ങൾ വെക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് അറിയാം, എല്ലാവരും പലരും പല വിധത്തിലല്ലേ വെക്കുക. അപ്പോൾ ഞാൻ വെക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരികയാണേ. ഞാൻ വെക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ലായിരുന്നു, ഇതിപ്പോൾ ഇന്നലെ ഒരു ചേട്ടൻ ഉണ്ടാക്കുന്ന കണ്ടിട്ടാട്ടോ. അപ്പോൾ ഇതിലിതാ നമ്മുടെ തക്കാളി, ഒരു തക്കാളി, ഒരു സബോള, ഒരു 10 അല്ലി വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പിന്നെ ഒരു 2 പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുക്കറിലാണ് കേട്ടോ ഇത് വേവിക്കുന്നത്. ഞാൻ ഇതുവരെ ഇങ്ങനെ കുക്കറിൽ വെച്ചിട്ടില്ല. ഞാൻ പിന്നെ നമ്മൾ ചീൻചട്ടി തന്നെ ഉണ്ടാക്കലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് കുക്കറിൽ വെച്ചാൽ നമ്മളെ ചെമ്മീനും ഇതിനൊക്കെ ഭയങ്കര വേവല്ലേ, പിന്നെ കൂന്തലിനൊക്കെ. അപ്പോൾ അതുകൊണ്ട് കുക്കറിൽ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി നന്നാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് എണ്ണ ഒഴിച്ചതാട്ടോ. നമ്മൾ കുക്കറിൻ്റെ അകത്ത് എണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച പിന്നെ ഉള്ളിയും പച്ചമുളകും തക്കാളിയൊക്കെ അല്ലേ, അതൊക്കെ കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റണം കേട്ടോ. നന്നായിട്ട് വഴറ്റുക. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പിന്നെ കാശ്മീരി ചില്ലീൻ്റെ പൊടി വേണമെങ്കിൽ ഇടായിരുന്നു, പക്ഷേ നമുക്കത് ഇല്ല, ഇവിടെ ഇല്ല. അതുപോലെ നമ്മൾ സവോള എടുക്കുന്നതിന് പകരം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ചെറിയ ഉള്ളി ഇല്ലായിരുന്നു, പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കാൻ തോന്നിയത് കൊണ്ട് അതൊന്നും ഇവിടെ ഉണ്ട്, കുറവായിരുന്നു, ഇല്ലായിരുന്നല്ല കുറവായിരുന്നു. അപ്പോൾ അത് ചെറിയ ഉള്ളി ഒഴിവാക്കി സവോള മാത്രമാക്കി. പിന്നെ ഞാൻ സാധാരണ ഉണ്ടാക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതെല്ലാം മിക്സിയിലിട്ട് അടിച്ചിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മൾ പിന്നെ ചീൻചട്ടിയിലിട്ട് വഴറ്റി അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് വേവിക്കലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടി ചാറിനൊക്കെ കുറച്ചുകൂടി മുഴുപ്പ് കിട്ടുമല്ലോ. അപ്പം ഇതാകുമ്പോൾ നമ്മൾ ഫ്രൈ ആയിട്ട് എടുത്തെങ്കിലേ രസം ഉണ്ടാവുള്ളായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇന്നലെ യൂട്യൂബിൽ ഒരു ചേട്ടൻ ഉണ്ടാക്കി കണ്ടപ്പം അതുകൊണ്ടൊന്ന് ഉണ്ടാക്കി നോക്കിയതാണേ. അപ്പോൾ എല്ലാം നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ നമ്മൾ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നമ്മൾ നന്നായിട്ട് വഴറ്റുക. കരിവേപ്പിൻ്റെ ഇലയിട്ട് എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയിട്ട് നന്നായിട്ട് വഴന്ന ശേഷം മാത്രം നമുക്ക് മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇടാവുള്ളൂ കേട്ടോ. അതിന് മുമ്പ് നമുക്ക് കുറച്ച് ഉപ്പിടേണ്ടതുണ്ടായിരുന്നു. ഉപ്പ് കുറച്ചുകൂടി മുന്നേ ഇടണമായിരുന്നു കേട്ടോ, അത് ഞാൻ മറന്നു പോയതാണേ. എന്നാൽ വേഗം വഴന്ന് കിട്ടുമല്ലോ, കല്ലുപ്പിട്ടാൽ വേഗം വഴന്ന് കിട്ടും. ഇപ്പം മറന്നു പോയതാണ്. അപ്പോൾ ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതി, ബാക്കി ഇനി വേണമെങ്കിൽ പിന്നെ ഇടാലോ, കൂടിപ്പോയാൽ കുഴപ്പമല്ലേ.
അപ്പം ഇതിനിടയിൽ കൂടി ഒരു കാര്യം പറയട്ടെ, ഞാൻ പിന്നെ നമ്മളെ ഓണത്തിൻ്റെ വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. ഒരു വീഡിയോയും കൂടി ഉണ്ടാവുമേ, അതും കൂടി നിങ്ങൾ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണേ. ബലൂൺ പൊട്ടിക്കലും പാളവലി ഒന്നും നിങ്ങളെ കാണിച്ചില്ല, അതൊക്കെ ഞാൻ വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇതാ നമ്മളെ മുളക് പൊടി ഒരു 1.25 സ്പൂണേ എടുത്തുള്ളൂ. അത് നമ്മൾ ചാറ് വേണമെന്ന് ഉള്ളത് കൊണ്ടാട്ടോ അത്ര എടുത്തത്, അല്ലെങ്കിൽ അത്രയൊന്നും എടുക്കലില്ലേ. ഫ്രൈ ആകുമ്പം അത്ര എരിവ് വേണ്ടല്ലോ. നമ്മുടെ മൊത്തത്തിൽ കുറച്ചൊരു എരിവ് വല്ലാതെ കുറവല്ല, എന്നാലും വല്ലാതെ വേണ്ട. ഇനി മല്ലിപ്പൊടി ഒരു സ്പൂണ് മല്ലിപ്പൊടി. നമുക്ക് അധികം കറി വേണ്ട, നമുക്ക് ചപ്പാത്തിക്ക് മാത്രം ഉള്ളതായിട്ടാണ് കേട്ടോ. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ആരോ വന്നിട്ടുണ്ട്, അതുകൊണ്ട് നായ ഡോണക്കുട്ടി കുരയ്ക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. എന്താ വെച്ചാൽ പച്ചമുളകും മുളക് പൊടിയും എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് എരിവ് കൂടാതിരിക്കാൻ ഞാനത് കുരുമുളക് പൊടി ഇട്ടാൽ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കിട്ടുമല്ലോ, അതുകൊണ്ട് ഇട്ടതാട്ടോ. അപ്പോൾ നമ്മളതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഒരു നന്നായിട്ട് ഒരു മെറൂൺ കളർ പോലെ ആകുമ്പോൾ അത് വരെ ആക്കണം കേട്ടോ. ഞാനിതൊക്കെ ആദ്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും വെച്ചാൽ നന്നാവത്തില്ലായിരുന്നു കേട്ടോ. എത്ര വെച്ചാലും എത്രയൊക്കെ നന്നായിട്ട് വെക്കാനൊക്കെ നോക്കും, പക്ഷെ എങ്ങനെ വെച്ചാലും ഓട്ടം പറയും ആ കുഴപ്പമില്ല, ചിലപ്പോൾ പറയും കുഴപ്പമില്ല, നിവർത്തിയില്ലാണ്ട് തിന്നല്ലാണ്ട് രക്ഷയില്ലല്ലോ. ചിലപ്പോൾ പറയും ആ വായിൽ വെക്കാൻ പറ്റില്ല എന്നങ്ങ് പറയും അത്. അപ്പോൾ ഇതിങ്ങനെ വെച്ചു. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന കൂന്തൽ കേട്ടോ, ഒരു 250 ഉണ്ടാവുള്ളൂ കേട്ടോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ബാക്കി എടുത്ത് ഇന്നലെ ഞാൻ ഫ്രൈ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ ബാക്കി ഇന്ന് ഞാൻ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചാന്നേ. ഇത് ഞാൻ കഴുകിയിട്ട് ചെറിയ റൗണ്ട് ഷേപ്പിലാട്ടോ മുറിച്ചത്. ചിലരിങ്ങനെ കഷ്ണം നീളത്തിൽ മുറിച്ചെടുക്കലുണ്ട്. ഞാൻ ചെറിയ കഷ്ണം കഷ്ണമാക്കിയിട്ട് റൗണ്ടിലാണ് എടുത്തുണ്ടാക്കിയത്. പിന്നെ അതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് തോർന്ന് കിട്ടുന്നിടം വരെ ഇങ്ങനെ ഒന്ന് ഇതാക്കിയാൽ കേട്ടോ. നമ്മൾ കഴുകി വെച്ചാലും ഇതിനകത്തുനിന്ന് വെള്ളം നല്ലോണം ഉണ്ടാവും.
ഇനി അതിനകത്ത് നമ്മൾ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഞാൻ അളന്നിട്ടാണേ ഡെവറിൽ ഒഴിച്ചത്. ഒരു 1.5 ഗ്ലാസ്, വലിയ ഗ്ലാസ്സിനാട്ടോ, ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ വേവ് കുറച്ച് അധികം ഉള്ളതുകൊണ്ട് ഇതും ചെമ്മീനൊക്കെ നല്ല വേവുണ്ടല്ലോ. അപ്പം ഞാൻ അതുകൊണ്ട് കുറച്ച് വെള്ളം അധികം വെച്ചതാണ്. അപ്പം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നും വെള്ളം അധികം ഉണ്ടെന്ന്. പക്ഷേ ഞാൻ ഒരു 4-5 വിസിലടിച്ച് എടുത്തപ്പം പാകത്തിന് വെന്ത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു 4 വിസിൽ ഫസ്റ്റ് വിസിലടിക്കുന്നത് വരെ ഞാൻ ഫുള്ള് തീ കൂട്ടിയിട്ടതാണ്. പിന്നെ ഫസ്റ്റ് വിസിലടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചെറിയ തീയിലിട്ടു. അങ്ങനെ ഇതാ നമ്മളെ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ്, ചപ്പാത്തിക്കായതുകൊണ്ട് ഞാൻ കുറച്ച് ചാറിലെടുത്തതാണ്. ഇങ്ങനെയാണുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് വെച്ച് നോക്കൂട്ടോ. എൻ്റെ ഇതിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല രസമുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. മോട്ടനും പറഞ്ഞു, മോനൊക്കെ പറഞ്ഞു നല്ല രസമുണ്ട് ചപ്പാത്തിക്ക് സൂപ്പറാന്ന്. അപ്പം ഞാൻ അടുത്ത വീഡിയോ ഓണക്കളിയായിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ബായ്.